ഇനിയിപ്പോൾ നമ്മൾ കർണാടകത്തിലേക്ക് പോവുകയാണ് അവിടെ അങ്കോറയിലെ ഷിരൂരിൽ തെരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിനിടയിൽ ഈ തെരച്ചിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു ആർമിയുടെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്തയച്ചിരിക്കുന്നത് എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ അതിവേഗം പുരോഗമിക്കുന്നു ഊർജിതമായി നടക്കുന്നു എന്നാണ് അരുൺ പൂപ്പറമ്പ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ വാർത്താ സംഘം പ്രേക്ഷകർക്കറിയുന്ന പോലെ അവിടെ ക്യാമ്പ് ചെയ്യുകയാണ് മണ്ണിലടിയിൽപ്പെട്ട വേഗനം വാഹനം ഈ ലോറി കണ്ടെത്താനുള്ള റഡാർ പരിശോധനയും അവിടെ നടക്കുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുന്നു അരുൺ യഥാർത്ഥത്തിൽ ഈ കുടുംബ കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കൊക്കെ നേരിയൊരു നിരാശ ബാധിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നു അവിടെ ശരിക്കും ഈ റഡാർ ഉപയോഗിച്ചുള്ള പരി പരിശോധന വളരെ സജീവമായി നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ് വിവരങ്ങൾ കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ ഇപ്പോൾ ഈ ദൗത്യ ദൗത്യ ഉൾപ്പെട്ട രഞ്ജിത്ത് കാണുകയാണ് അതിലേക്ക് കടക്കാം ഇന്ന് ഏകദേശം ഒന്നൊരു വളരെയധികം സ്ട്രഗിൾ ഇതാണ് എത്തുന്നത് കാരണം ഇന്നലെ ഒട്ട് ഒരു ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ബൈ റോഡ് ബൈ റെയില് വഴി പിന്നെ ഡിസ്ട്രിക്ട് കളക്ടർ ഒരു ഓർഡർ ഇട്ടാണ് അങ്കോള എന്ന സ്റ്റോപ്പ് ആ ട്രെയിൻ സ്റ്റോപ്പില്ലായിരുന്നു പിന്നെ അങ്കോള ഇട്ട് അവിടെ അവരുടെ ബന്ധുക്കളും അല്ലെങ്കിൽ പിന്നെ പിക്ക് ചെയ്ത് തന്നെ ഇവിടെ എത്തിക്കുമായിരുന്നു അവിടെ തുടക്കത്തിൽ തന്നെ അവർ വന്നപ്പോൾ ഡിസ്ട്രിക് കളക്ടറിൻ്റെ ഓർഡറും എല്ലാം ഉണ്ടായിരുന്നു ഗണേഷ് കുമാർ സാർ ഇതിൽ ഇടപെട്ടിരുന്നു തന്നെ സാർ വിളിച്ചിരുന്നു വരുന്ന വഴിയിൽ സാർ ആ കളക്ടർ ഓർഡർ ഇട്ട സമയത്ത് ഇടയ്ക്ക് ആ എസ് പി കുറച്ച് അതിൽ വിഷയം ഉണ്ടാക്കുന്നു പിന്നെ ബാക്കിയുള്ള ഡോക്യുമെൻസ് എല്ലാം കാണിച്ചുകൊണ്ട് പിന്നെ അവരും കുറച്ച് അവരുടെ ബന്ധുക്കളും ഇതുവരെ ഷൗട്ടായിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മളെല്ലാം കൺവിൻസ് ചെയ്ത് കളക്ടറിൻ്റെ ഫുൾ ഓർഡർ ഒരു സ്ത്രീയാണ് ആണ് ഇരിക്കുന്നത് കളക്ടറായിട്ട് ഇവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ ആയിട്ടിരിക്കുന്നത് അത് ബേസ് ചെയ്ത് നമ്മൾ ഒരു ഞങ്ങളിത് ആ പോയിന്റിലേക്ക് എത്തി എവിടെയാണോ ഇപ്പം ചാൻസ് ഉള്ളത് അതായത് ആ ഒരു ആ ട്രക്ക് ട്രക്ക് എവിടെയാണ് ആ ആ സൈഡ് ട്രക്ക് ആ ആ ഒരു ഹ്യൂജ് ലാൻഡ് സൈഡിൽ കിടക്കുന്ന സ്ഥലത്ത് കാരണം അവർ ഹെവി ഹെവി ആയിട്ടുള്ള ഒരു ഒരു ഡെബ്രിസ് ആണ് നടക്കുന്നത് കറക്റ്റ് ഒന്നാമത്തെ കഴിഞ്ഞ് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഡെബ്രിസിനകത്ത് ട്രക്ക് എവിടെ നിന്ന് പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് വെളിയിൽ എത്തിക്കാം ട്രക്ക് പോയിന്റ് ഔട്ട് ആയിട്ടില്ല അകത്ത് നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പൂർണ്ണമായിട്ടും ഞാൻ ആ വിക്കിമിൻ്റെ അളിയനായ ജിതിന് പറഞ്ഞിരുന്നത് ജിതിൻ്റെ നമ്മൾ വർക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വർക്ക് അവരും കണ്ടോ ജിതിൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആർ ടി ഒിലെ മൂന്ന് ആൾക്കാരുണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർക്ക് വന്നപ്പോൾ ഈ ഈ ദിശയിലല്ല ഈ വർക്ക് ഇത്ര ദിവസം പൊയ്ക്കോണ്ടിരുന്നവർ അവർ റോഡ് ഇത് മണ്ണ് മാറ്റുന്നതിൻ്റെ തിരക്കിലാണ് അവർ നിൽക്കുന്നത് അപ്പോൾ നമ്മൾ മാറ്റിച്ചത് ജി പി ആർ ജി പി ആർ വെച്ചോണ്ട് ജി പി ആറ് വന്ന ആൾക്കാരെയും കൊണ്ട് അവർ നമ്മൾ വന്ന ഒരു ഒരു മണിക്കൂർ ഞാൻ വേറെ മീറ്റ് ചെയ്യാൻ പറ്റിയ ആ ഒരു മോളുടെ ഡെബ്രി ഡെബ്രിസിലേക്ക് അവിടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചാരക്കെട്ടോളം താഴ്ന്നു പോകുന്ന ഒരു ചെളിയാണ് അവിടെ അത് എൻ ഡി ആർ എഫ് ആയിട്ട് എൻ ഡി ആർ എഫിൻ്റെ ഓഫീസും കൂട്ടുകൊണ്ടായിരുന്നു നമ്മൾ ജോയിൻറ്റ് ആയിട്ടാണ് ഒരു ജി പി ആർ മാർക്ക് ഇപ്പോൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒരു ജി പി ആർ ഒരു അവർ പോസിബിലിറ്റി എന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി ഒരു ലോറി ഉണ്ടോ പോസിബിലിറ്റിയാണ് കാരണം ഒരു അവിടെ കടയുണ്ടായിരുന്നു എൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് ജി പി ആറിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഒരു ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ ഒരു ട്രയങ്കിൾ ഷേപ്പിൽ സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട് അതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ ഇപ്പോൾ മണ്ണിപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ നമ്മൾ ഈ ലോറി കിടക്കുന്ന സൈഡിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് ചാൻസ് ഉള്ള സ്ഥലത്തുള്ള മണ്ണുകൾ ഇപ്പം ഇപ്പം രാത്രി പത്ത് മണി വരെ കണ്ടിന്യൂ ആവേണ്ടി നിൽക്കുകയാണ് ഇപ്പോൾ ത്രൂ ആയിട്ട് കളക്ടർ പറഞ്ഞുകൊണ്ട് കഴിച്ചിട്ടില്ല കൂടെ അസ്വദിച്ച കൃഷ്ണാസം ഒന്നും നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല ഒരു ആ കഴിച്ചിട്ടില്ല ഇടയ്ക്ക് വെള്ളം മാത്രമാണ് കുടിച്ചത് അപ്പോൾ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യുകയാണ് മാക്സിമം നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതാണ് ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ ഔട്ട് നമുക്ക് ട്രക്കിൻ്റെ ട്രൈസ് അല്ല ആ ട്രക്കിൻ്റെ മുകളിൽ നിന്ന് വുഡിൻ്റെ ട്രൈസ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും നേരത്തെ ജി പി എസ് ലൊക്കേഷൻ ചേർന്നിട്ടാണ് സ്ഥലമുള്ള ജി പി എസ് ലൊക്കേഷൻ വാരി ചെയ്യാം കാരണം ഒരു വണ്ടി നിർത്തിയിട്ട് ചിലപ്പം ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പ്ലസ് ആവും അല്ലെങ്കിൽ മൈനസിലേക്ക് വാരി ചെയ്ത് പോകാം കറക്റ്റ് ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ പറ്റത്തേ പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറാണ് ഈ സിസ്റ്റം തന്നെയാണ് ഉത്തരാഖണ്ഡിലൊക്കെ ഉപയോഗിച്ചത് പക്ഷേ ഉത്തരാഖണ്ഡ് ചെയ്ത പോലെ ടണലാകത്ത പോലെ എക്സാക്റ്റ് ആ പീപ്പിൾ ആ ടണലാൽ തന്നെ ഉണ്ടെന്ന് പറയും ഇത് ഹ്യൂജ് ഡബിൾസ് ഇത്ര മീറ്ററിൽ കിടക്കുകയാണ് ആ ഒരു ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുകയാണ് അപ്പോൾ അതിനകത്ത് എക്സാക്ട് ലോറി നമ്മൾ നമ്മളെടുക്കും തോറും മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട് ആ മണ്ണ് ആ മണ്ണിപ്പം ഇപ്പം ഇപ്പോൾ ഒരേ ഇപ്പം ഇപ്പം നമ്മൾ കളക്ടർ ഇപ്പം കളക്ടർ വന്നിട്ട് മിനിസ്റ്റർ വന്നായിരുന്നു എം എൽ എ വന്നു ഇവിടുത്തെ എ ഡി എം വന്നു അസിസ്റ്റൻറ്റ് കളക്ടർ ഉണ്ടായിരുന്നു അപ്പോൾ ഇവരെല്ലാം അവിടെ ചേർന്നപ്പോൾ യോഗം നമ്മളിപ്പോൾ നമ്മുടെ പ്ലാനെല്ലാം വിവരിച്ചുകൊണ്ട് ഒരു യോഗം ചേർന്നു ഇപ്പം നമുക്ക് ആവശ്യമുള്ള പ്രൊക്കളെന്നുള്ളത് മാക്സിമം വിട്ട് തന്നിട്ടുണ്ട് ആ പ്രക്കളെ തുടക്കം ഇത് വളരെ പരാജയകരമായിട്ടാണ് ഈ ഈ ഈ മൂന്നോടി വരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാ അത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അവർക്ക് തന്നെ അറിയാം വിഷനസ് അല്ല അത് തന്നെ അല്ലേ അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർ വെറും വെറും പരാജയം വെറും പരാജയമായിട്ടുള്ള ഒരു വഴിയിലേക്കാണ് അതിന്റെ ഓതന്റിസിറ്റി നമ്മള് അതിന്റെ ഓതന്റിസിറ്റി നമ്മൾ നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ചെയ്യുന്നത് ആയിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ നിർദേശത്തിന് അവിടെ ജീപ്പ് നിർബന്ധിച്ച് കാരണം അത് അവർ അങ്ങോട്ട് ആ പാർട്ടിലോട്ട് പാർട്ടോ ജീപ്പി അവര് കയറിയിട്ടില്ല കാരണം അങ്ങോട്ട് കയറി ഈ താഴ്ന്നു പോകുന്ന പെട്ടെന്ന് കൊളാപസം ചാൻസ് ഉണ്ട് നമ്മള് ഹാർണസ് ഇട്ട് ഇല്ല നമ്മൾ ധൈര്യം കൊടുത്തു നമ്മൾ ധൈര്യം കൊടുത്താൽ മെഷീനോട് കൊണ്ട് കയറ്റി എല്ലാവരും അതിന് ജീവിതുൾപ്പെടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വെക്കുമിൻ്റെ ആളി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ സ്ഥലത്ത് കയറി ഇട്ടും ആക്സസ് റോപ്പ് ആക്സസ് ചെയ്തും ഹാർണസ് കിട്ടും മറ്റുള്ള ഈ ജിപിയർ ചെയ്യുന്ന ആളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നിക്കുന്ന സ്ഥലത്ത് എപ്പോഴാണ് മണ്ണ് ഇടും മെള്ളം പുറത്തേക്ക് ഇടിഞ്ഞു വിടുക അങ്ങനത്തെ ഒരു ചാൻസ് ആണോ ഇത് അവഗണിച്ചാണ് നമ്മള് ജിപിയാ ലോക്കറ്റി മണ്ണ് അതെ റഡാർ ടീമിൽ റെഡാർ നമ്മൾ ഒരുമിച്ചാണ് പോയിട്ട് നമ്മളെ മാർക്ക് നമ്മൾ ആ പോയിന്റ് ഒരു ഇത് പോൾ കുത്തിക്കൊണ്ട് ആ സത്ര നമുക്ക് എവിടെയാണോ ആ കിട്ടിയിരിക്കുന്നത് മാപ്പ് ചെയ്തിരിക്കുകയാണ് മാപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ആ മാപ്പിൻ്റെ അടുത്ത ഡെബ്രസ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ കൂടുതൽ നമ്മൾ ആവശ്യപ്രകാരം പ്രൊക്ലയൻസ് കുറേ ആ ഒരു വഴി വഴിയ എല്ലാം തന്നെ ആ അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ കേന്ദ്രീകരിച്ചത് അവിടെ ആ ഒരു പാട്ടിൽ തന്നെ മാക്സിമം ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ടത് ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട അവിടെ അവിടെ ഫസ്റ്റ് സേർച്ച് ഇല്ലെങ്കിൽ മാത്രം വേറൊരു സ്ഥലത്ത് നിങ്ങൾ പാടുള്ളൂ രാത്രി ഫോർട്ടി ടൺസോളം ഒരു ലോഡ്ഡായ ഒരു ട്രക്കായിരുന്നത് നേരുന്ന ഒരു ചാൻസ് ഇല്ല കാരണം അതിൽ നിന്ന് മാറി പുഴ പുഴയിലോട്ട് വീണിരുന്നെങ്കിൽ നേവി നേവി ഡൈവേഴ്സും ഇന്ത്യൻ ഡൈവേഴ്സും പറയുന്നത് അവർ ഡീപ്പായിട്ട് ക്ലീൻ ആൻഡ് സെർച്ച് നടത്തിയിട്ടുണ്ട് ഓഫീസറുടെ അത്രയും ഇൻറ്റിമെൻസുകളുണ്ട് പുള്ളി അങ്ങനെ ഒരിക്കലും ഒരു കള്ളം പറയാം ഒരിക്കലും വഴിയില്ല നേരത്തെ ഒരു പരിചയമുള്ള സ്ഥിതിക്ക് ഒരിക്കലും പുള്ളി പറയത്തില്ല മാത്രമല്ല ഈ ട്രക്ക് ഉണ്ടെങ്കിൽ ട്രക്ക് ഓൾറെഡി അത് സർഫസ് വാട്ടർ ലെവലിൽ വരെ ലോഗ് കാണാൻ പറ്റും ആ പാത്തിലല്ല അവർ കവർ ചെയ്തിട്ടുണ്ട് നമ്മൾ ആദ്യം ബോട്ടിലാണ് പോയത് ആദ്യം ബോട്ടിലാണ് പോയി ഈ ബോട്ടിലേക്ക് പോയത് ബോട്ടിലെ ക്ലിയർ വെച്ചാൽ ഒരു സെവൻറ്റി പെർസെന്റ് ആകിയത് ഒരു ഓതന്റിസിറ്റിയാണ് വരുന്നുള്ളേ നമ്മൾ ഇപ്പം ഈ ഞങ്ങൾ ഒരു പത്ത് മണി നമ്മൾ ഏറ്റവും കുറഞ്ഞ് നിൽക്കും നല്ല ക്ഷീണമുണ്ട് അവരൊന്നും കഴിച്ചിട്ടില്ല പോലീസ് ബുക്കെ അറിയാമല്ല വേറെ അനുമതി എൻ്റർ ചെയ്യുന്നു അറിയാമല്ലോ ആരും എൻ്റർ ചെയ്യുന്നില്ല അപ്പൊ നിങ്ങൾക്ക് അത് ഞങ്ങൾ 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 തുടരാണ് ഇന്നലെ വരെ ഈ അഞ്ചര അഞ്ചു മണിയാകുമ്പോൾ എല്ലാം നിർത്തും ഇപ്പൊ നിങ്ങളും നോക്കിയാൽ പോലീസ് ഇല്ല ഇല്ല എല്ലാരും ഇവിടുത്തെ ഇപ്പൊ ഉള്ള ഒരു പതിനേ ഒരു ട്വന്റി ഫൈവ് ഫീറ്റ് ഉള്ളതുകൊണ്ട് കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ട്രക്കിന് ട്വൽവ് ഫീറ്റ് ടു ഫോർട്ടീൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട് ഹെവി കുറച്ച് കല്ലുകൾ കിടപ്പുണ്ട് അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിന്റെ കുറച്ച് ക്യാബിൻ ചളങ്ങിയാൽ കുറച്ച് ടെൻ ഫീറ്റോളം നമുക്ക് കിട്ടുമോ ടെൻ ഫീറ്റോളം കിട്ടും നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പൊ ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇതിന് എടുക്കുക ഇപ്പൊ ഞാൻ പോസിബിൾ അല്ല അല്ലെങ്കിൽ ഈ ട്രെയി കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവര് ചെയ്ത പോലെ അത് കളക്ടർ ആ കളക്ടറിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ആ ഇതിട്ട് പിന്നെ റെസ്ക്യൂ ടൂബിട്ട് നമുക്ക് അവിടെ എത്താം എന്നാൽ ഈ ട്രക്ക് ഒളാഫ് ചെയ്തുകൊണ്ട് വിൽക്കുമ്പോൾ നമുക്ക് പുറത്തിറക്കാം അവിടെ നിന്ന് ഇവയാക്കിയിട്ട് പുറത്തിറക്കാം ഇതുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ട്രക്ക് അസാക്ട് ആ ലൊക്കേഷനിൽ ട്രേസ് ചെയ്തിട്ടില്ല അപ്പോൾ നിങ്ങൾ എവിടെ പറഞ്ഞു കൊണ്ടിരുന്ന ട്രക്ക് ട്രേസ് ഇടക്കിയത് വേറെ പറഞ്ഞുകൊണ്ടിരുന്നാണ് ജി പി ആർ ജി പി ആറിന്റെ പ്രശ്നമുണ്ട് ഈ വെറ്റ് ക്ലൈമറ്റിൽ ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്യുറസി ആണ് ഒരു നൈൻ നൈൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസി ഉണ്ട് ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെൻട്രേഷറിൻ്റെ വർക്കിംഗ് വളരെ വളരെ കുറവായിരിക്കും നമ്മളെ ജി പി ആരുടെ വളരെ ബന്ധമുള്ളതാണ് പറയുന്ന ഒരു വയറ്റി ആയിരിക്കുക ആ സ്ഥലം ആ സ്ഥലം ആ സ്ഥലം ഫോക്കസ് ചെയ്യണം ആ സ്ഥലം ഫോക്കസ് ചെയ്യാം നമ്മളിപ്പോ എന്തായാലും കണ്ടിന്യൂ വർക്ക് ചെയ്യുക ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടൊന്നും ഇപ്പൊ പോലീസ് വേറെ വേക്കുകളാണ് മെറ്റൽ കണ്ടന്റ് മെറ്റൽ മെറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ മെറ്റൽ കണ്ടന്റ് ആയിരിക്കാം വുഡിന്റെ ഇത് പിടിക്കാറില്ല കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം കൂടുതൽ അതും കാണും നമ്മളിപ്പോ പോസിബിലിറ്റി കൂടെ അവളാണ് വന്നത് പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത് അതായത് ഒരു കട ഉണ്ടാണ് ഓപ്പോസിറ്റ് ആ കട ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്ത കട ഓപ്പോസിറ്റ് ആയിട്ട് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത് അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ് പ്രൊക്ലൈനേഴ്സ് അഞ്ച് പ്രൊക്ലൈസ് ആ ആ ഒരു സെർച്ച് ആ ഒരു പാത്രത്തിൽ തന്നെ മാക്സിമം സെർച്ച് നടത്തുകയാണ് അതിനുള്ള ഡെബ്രിസം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറത്തൊന്നും ഇല്ല എൻ ഡി ആർ എഫ് നമ്മൾ മാത്രം നിൽക്കുന്നുള്ളൂ എൻ ഡി ആർ ഫി മാത്രം നിൽക്കുന്നുള്ളു അപ്പൊ പിന്നെ ഒരു ഡോൺ പെൻറ്റിൻറെ ആരുന്ന ഒരു മൂന്ന് നാലോളം പിള്ളേരും നമ്മളും മാത്രം നിൽക്കുന്നുള്ളു നമ്മൾ രണ്ട് ഒരു വളരെ കഷ്ടപ്പെട്ടാണ് അവരെ മുകളിലെ ജീപ്പർ വരാനൊക്കെ കയറി കാരണം അവിടെ ഒരു ഹ്യൂജ് ലാൻസേണ്ട ചാൻസ് ഉണ്ട് ഇപ്പം വേണം അതും നമ്മുടെ പുറത്തേക്ക് വീഴാം എല്ലാം കാരണം അരക്കെട്ടോളം ചെളി താങ്ങുക എന്നാണ് കയറി കയറി നമുക്ക് പക്ഷെ അവിടെ നമ്മൾ ആ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം ജീപയർ ചെയ്തിട്ടുണ്ടോ നമ്മൾ പൂർണ്ണമായിട്ടും അതുണ്ട് മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ടോ മണ്ണെടുക്കുമ്പോൾ മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് ഇടിക്കുകയുണ്ട് അതുകൊണ്ട് നമ്മൾ യാത്രയിൽ ഒരു ചെയ്യേണ്ട ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു പക്ഷെ നമ്മൾ എന്നാലും പത്ത് മണി മാക്സ് നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നിൽക്കുകയാണ് മാക്സ് നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ഇത് പോസിബിലിറ്റി ഉള്ളതല്ല മാക്സ് നോക്കുകയാണ് ഇറ്റ്സ് എ കോംപ്ലിക്കേറ്റ് ടാസ്ക് ആണത് ഒരു പൊസേ നമുക്ക് ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റില്ല അതാണ് ഏറ്റവും വലിയ മണ്ണ് നീക്കം ആ മണ്ണ് നീക്കം ചെയ്യുകയാണ് മണ്ണ് എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറോടും പറഞ്ഞു എ ഡി എമ്മിനോടും പറഞ്ഞു എല്ലാം പറഞ്ഞു ഇപ്പോൾ ഒരു അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർ അവരുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ് മനസ്സിലായില്ലേ കുറച്ചും കണ്ടെ എൻ്റെ അവരുടെ ടെൻത്ത് ബെറ്റാലിയൻ എനിക്ക് കുറച്ച് നല്ല ടീമുകളുണ്ട് കുഴപ്പമില്ല ഓഫീസർ എല്ലാം നമ്മളെ കൂടെ തന്നെ തെറ്റായ ദിശയിലായിട്ട് പോയതെന്ന് അവരോട് പറഞ്ഞു കളക്ടറോട് ഇല്ല നമ്മൾ പറഞ്ഞാൽ അവരെ കുറ്റപ്പെടും അറിയാലോ ഞാൻ പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ് അറിയാമല്ലോ അവർക്ക് അപ്പോൾ നമ്മളിപ്പോൾ അത്ര അധികം പെർമിഷൻ ഇപ്പം ഒരുപാട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എസ് പി ഒരകത്ത് കയറ്റി വിട്ടത് അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ചുള്ള റെക്കോർഡ്സ് ഫുൾ അവിടെ എസ് പി ഇതായിരുന്നു അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് അവളെല്ലാം ഫുൾ കളക്ടർ പെർമിഷൻ ഫുള്ളി എല്ലാം അങ്ങനെ പലരുടെയും കാര്യം നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത് പിന്നെ അവരെ അവരനിപ്പോൾ നമ്മൾ സത്യം അവ ഈ തെറ്റായി ദിശയെന്ന് അവരൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ കേരളക്കാരെ അറിയുക കേരളത്തിൽ തന്നെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റുനോക്കുന്നുണ്ട് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് കോള് വരെ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കുറച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തക കോൾ മാത്രം എടുക്കുന്ന ഒരു എന്താ സത്യം പുറത്ത് അറിയിക്കാൻ വേണ്ടി ഇത് ട്രെയിൻ പോയിരുന്നത് ഇന്നും മൂന്ന് മണിവരെ കറക്റ്റ് ദിശയിലായിരുന്നില്ല കറക്റ്റ് ദിശയിലായിരുന്നില്ല ഇത് റോങ് വേന അവർ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്ന നിൽക്കുന്നവർ വഴി നിൽക്കാൻ മണ്ണ് നിൽക്കുന്ന വേറെ എവിടെയാണ് ചെയ്യുന്നത് അവർക്ക് അറിയത്തില്ല ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആ മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ് അല്ലെങ്കിൽ ഫുൾ ആയിട്ടുള്ള ഒരു സെഡീപ്പ് സേർച്ച് അവിടെ നടക്കുന്നില്ല മണ്ണ് മാറ്റുന്നില്ല ഇപ്പൊ നമ്മള് മൂന്നുമണിക്ക് വന്ന ലക്ഷം ആണ് ഈ കാക്ടിവിറ്റീസ് എല്ലാം വരുന്നത് എസ് പി നമ്മൾ പിന്നെ കണ്ടില്ല എന്നാൽ വേറെ ഇതല്ല പിന്നെ പിന്നെ നമ്മൾ എല്ലാ പുള്ളി പൂർണ്ണ അധികം നമുക്ക് പിന്നെ പുള്ളി പോകുന്നത് പിന്നെ നമുക്ക് നമ്മളെതിരെ സംസാരിക്കാൻ വേറെ വന്നില്ല അവസാനഘട്ടത്തിൽ നമ്മുടെ നേരത്തിലാണ് ഒരു ഡിആർഎഫിന്റെ ഒരു നേതൃത്വം നൽകിയ രഞ്ജിത് ഇസ്രയേലാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത് അങ്കോറയിൽ നിന്നാണ് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നത് ഉത്തരാഖണ്ഡിലെ രണ്ടായിരത്തി പതിമൂന്ന് മേഘവിസ്ഫോടനം കവളപ്പാറ പെട്ടിമുടി ഉരുൾപൊട്ടലുകൾ ഏറ്റവും ഒടുവിൽ തപോവൻ ദുരന്തം ഇവിടങ്ങളിലെല്ലാം രക്ഷാദൌത്യങ്ങളിൽ പങ്കെടുത്ത ആളാണ് രഞ്ജിത്ത് ഇസ്രയേൽ അദ്ദേഹം പറയുന്നത് തെറ്റായ ദിശയിലായിരുന്നു ഈ തെരച്ചിലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് എന്തായാലും അദ്ദേഹം അത് സാക്ഷ്യപ്പെടുത്തി പറയുമ്പോൾ നമുക്കത് അവിശ്വസിക്കാൻ മാർഗമില്ല